2007 ഡിസംബർ മാസത്തിലെ മഞ്ഞുമൂടിയ ഒരു സന്ധ്യാനേരത്ത് മുംബൈ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന നായികാവെന്ന ഗ്രാമപ്രദേശത്തേക്ക് കേരളത്തിൽ നിന്നും ജീവിതത്തെ പറിച്ചു നടുമ്പോൾ ഈ ഗ്രാമവും ഇവിടുത്തെ ജനങ്ങളും ജീവിതത്തിന്റെ ഭാഗമായി മാറുന്ന നീണ്ട കാലങ്ങളിലേക്കുള്ള ജീവിതയാത്രയുടെ തുടക്കമാണ് അതെന്ന് ഞാൻ ഒട്ടും ചിന്തിച്ചിരുന്നില്ല. ചൂളം വിളിയുടെ അകമ്പടിയോടെ ട്രെയിൻ വന്നു നിൽക്കുമ്പോൾ ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ പ്രകാശം ചൊരിഞ്ഞു തുടങ്ങിയിരുന്ന ഒരു സന്ധ്യയോട് അന്നത്തെ പകൽ വിട പറയുകയായിരുന്നു. 17 വർഷങ്ങൾ കടന്ന് 2024 ക്രിസ്തുമസ് ദിനങ്ങളിലൂടെ ജീവിതം മറ്റൊരു പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങുമ്പോൾ നായികാവെന്ന ഗ്രാമം അത്രമേൽ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. ഇരുട്ടിൽ വർണ്ണവെളിച്ചത്തിന്റെ ജാലകങ്ങൾ തുറന്നിട്ടുകൊണ്ട് ഇത്തവണയും ക്രിസ്തുമസ് രാവുകളെ ഈ ഗ്രാമം വരവേറ്റു. നക്ഷത്രവിളക്കുകളുടെ പ്രകാശം നിലാവ് പോലെ പരന്നൊഴുകിയ മഞ്ഞു പെയ്ത രാത്രികൾ ഈ ഗ്രാമത്തെ തഴുകി കടന്നു പോകുമ്പോൾ നവംബറിന്റെ ആലസ്യത്തിൽ നിന്നുണർന്ന് ഡിസംബറിന്റെ ആത്മീയതയിലൂടെ നടന്ന് പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ നാട് ഒരിക്കലും മറക്കാനാവാത്ത ഒരധ്യായം കൂടി എന്റെ ജീവിത പുസ്തകത്തിലേക്ക് എഴുതി ചേർക്കുന്നു.